ഒന്നിനു പുറകെ ഒന്നായി ദുരിതം വിട്ടൊഴിയാതെ ഒരു നിർധന കുടുംബം. അഞ്ചു പേരടങ്ങുന്ന കുടുംബത്തിലെ ഇളയ മകന് ഉൾപ്പെടെയുള്ളവർക്ക് ചികിത്സ ആവശ്യമാണെങ്കിലും നിത്യവൃത്തിക്ക് പോലും കഷ്ടപ്പെടുന്ന കുടുംബത്തിന് ഇത് അപ്രാപ്യമാണ്. ഭിത്തികൾ പൂർണ്ണമായും ഭാഗികമായും തകർന്ന വീടിനുള്ളിൽ ഭയത്തോടെയാണ് ഇവർ കഴിയുന്നത്. കൊല്ലം കുറ്റിച്ചിറ കോള സാമിലിന് സമീപമാണ് ചികിത്സാ ചെലവിനോ അന്നന്നത്തെ ചിലവിനോ പോലും വഴിയില്ലാതെ നിർധന കുടുംബം തകർന്നു വീഴാറായ വീടിനുള്ളിൽ കഴിയുന്നത്. 58 വയസ്സുള്ള ഷീജ, ഇവരുടെ മകൾ തസ്നി, തസ്നിയുടെ മൂന്ന് മക്കൾ എന്നിവരാണ് ഇവിടെ കഴിഞ്ഞു വരുന്നത്. തസ്നിയുടെ 11-കാരനായ മകന് വേണ്ടത്ര മാനസിക വികാസമില്ല. ഒപ്പം തന്നെ അസുഖങ്ങളും വിട്ടുമാറുന്നില്ല. വേണ്ട പരിചരണവും മികച്ച ചികിത്സയും നൽകിയാൽ മകന്റെ നില മെച്ചപ്പെടുത്താമെങ്കിലും പലവിധ കാരണങ്ങളാൽ ബുദ്ധിമുട്ടുന്ന കുടുംബത്തിന് ഇത് കഴിയാത്ത സ്ഥിതിയാണുള്ളത്. തസ്നിക്ക് പാൻക്രിയാസ് സംബന്ധമായ അസുഖത്തിന് ചികിത്സ നിർദ്ദേശിച്ചിട്ട് ഏറെ നാളായി. ഇതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളും അലട്ടുന്നുണ്ട്. തന്റെ മകന്റെ ചികിത്സാ ചെലവിനോ മറ്റു കാര്യങ്ങൾക്കും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്നതിനിടയിൽ തന്റെ ചികിത്സാ കാര്യം മറക്കുകയാണ് ഈ മാതാവ്.
എനിക്ക് പിന്നെ പാൻക്രിയാസ് ചെറിയ തടുപ്പുണ്ട്. അങ്ങനെ സർജറി നടത്തണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അത് നിവൃത്തിയില്ലാത്തതിനെ കൊണ്ട് കുറച്ച് കാലമായിട്ട് 2 വർഷത്തോ ഒരു വർഷമായിട്ട് ഞാൻ ഹോമിയോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ കാര്യം ഞാൻ ചിന്തിക്കാറേയില്ല. കാരണം മോൻ്റെ കാര്യം എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്നുള്ള രീതി.
ഒരു ഭാഗത്ത് പൂർണ്ണമായും തകർന്ന വീടിന് ഇപ്പോൾ മറയായിട്ടുള്ളത് പഴന്തുണിയാണ്. വീടിന്റെ മറ്റു ഭാഗങ്ങളിലെ ഭിത്തികൾ എപ്പോൾ വേണമെങ്കിലും തകരാവുന്ന അവസ്ഥയിലുമാണ്. ഈ ഭീതി 11-കാരൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നതാണ്.
ഞാൻ അവിടെ കിടക്കുമ്പോൾ എനിക്ക് ഉറക്കം വരാറില്ല. ഭിത്തിയൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഇടിഞ്ഞു വീഴുന്നതാണെന്ന് തോന്നുന്നു.
കഴിയുന്നവർ ഞങ്ങളെയൊക്കെ സഹായിക്കണം.
എൻ്റെ മോള് ചികിത്സയിലിരിക്കുകയാണ്, തസ്നി. അവൾക്ക് ഇപ്പം 2.5 വർഷം കൊണ്ട് അവൾക്ക് പിന്നെ ഒരു സർജറി വേണമെന്ന് പറഞ്ഞ കണക്ക് ആ സർജറി നടത്തണമെങ്കിൽ ഒരു 5 ലക്ഷം രൂപ വേണം. അതിന് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ സർജറി മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ പോരെങ്കിൽ എൻ്റെ മോളെ മോനും സുഖമില്ലാതിരിക്കുകയാണ്. അതിനും ഇപ്പോൾ MR സ്കാനും ഒക്കെ ചെയ്തിട്ടിരിക്കുക. അതിനും നിവൃത്തിയില്ല. ഇനിയും ഏതോ പൈസയൊക്കെ വേണമെന്നാണ് പറയുന്നത്. എന്തോ സ്കാനോ എന്തോ ചെയ്യാൻ. അതിന് പോയിട്ടില്ല ഇതേവരെ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ വീട്ടിൻ്റെ കോലമാണെന്നുണ്ടെങ്കിൽ ഏത് നിമിഷവും ഇടിഞ്ഞ് വീഴുന്ന അവസ്ഥയിലിരിക്കുകയാണ്. ചേരയും പാമ്പും കയറി ഞങ്ങൾ ഭയന്നാണ് ഇതിനകത്ത് കിടക്കുന്നത്. പിന്നെ ഈ ഭിത്തിയും രണ്ട് ഭിത്തിയും പോയി കിടക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരു 8 വർഷം. വല്ലവരുമൊക്കെ സഹായിച്ചൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഈ 5000 രൂപ കൊണ്ട് ഒരു നിവൃത്തിയില്ല നമുക്ക് ജീവിച്ചു പോകാൻ.
ആൺതുണയില്ലാത്ത കുടുംബം സുമനസ്സുകളുടെ ചെറിയ സഹായത്തോടെയാണ് കഴിഞ്ഞു വന്നിരുന്നത്. സാഹചര്യം കൂടുതൽ ദയനീയമായതിനാൽ പ്രദേശത്തുള്ളവരുടെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായം തേടുന്നതിനായി ഒരു ജോയിന്റ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
ഇവരെ നമുക്ക് വർഷങ്ങളായിട്ട് അറിയാം. വളരെ സഹായം അർഹിക്കുന്ന ഒരു ഫാമിലിയാണ്. ഒരു പ്രായമായ ഒരു പെൺകുട്ടിയുണ്ട്, ബുദ്ധിവികാസം ഇല്ലാത്ത ഒരു പയ്യന്, പിന്നെ അല്ലാതെ ഒരു പയ്യൻ, ഈ തള്ളയ്ക്ക് സുഖമില്ല. അങ്ങനെ എന്തുകൊണ്ട് പിന്നെ വീടിൻ്റെ അവസ്ഥ അതിനേക്കാൾ ദയനീയമാണ്. 10-60 വർഷം പഴക്കമുള്ള കട്ട കെട്ടിയ വീട് പല ഭാഗവും പൊളിഞ്ഞ് വീണ് കഴിഞ്ഞു. ഇനി അവിടെ തുടരുന്ന അപകടമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ പലരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ശാശ്വതമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന്.
തസ്നിയുടെ മാതാവ് ഷീജയുടെ മൊബൈൽ നമ്പറിലുള്ള ഗൂഗിൾ പേ വഴിയും ഈ കുടുംബത്തെ സഹായിക്കാവുന്നതാണ്. Asia media vision, Kollam.